പെട്ടെന്ന് പൂവുണ്ടാവാൻ ഇതുപോലെ കൊമ്പ് കുഴിച്ചിട്ടാൽ മതി. മുട്ടുള്ള പൂവ് പ്രൂൺ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശരിക്ക് പൂവ് വിരിയണ പോലെ തന്നെ വിരിഞ്ഞോളും. അപ്പൊ നമ്മൾ കൊമ്പ് കട്ട് ചെയ്തതിന് ശേഷം ഇതിലത്തെ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ഒരു പശ പോലെ ഉണ്ടാവും. അതൊന്ന് മാറിയതിന് ശേഷം നമുക്കത് നമ്മുടെ കറ്റാർ വാഴയിൽ ഒന്ന് വെറുതെ ഒന്ന് റൂട്ടിങ് ഹോർമോണൊന്നും വേണ്ട, ഇതുപോലെ ഒന്ന് വെറുതെ ആയാലും മുളച്ചോളും. ഒന്നും കൂടി നമുക്കൊന്നൊരു ഉറപ്പ് വരുത്താൻ വേണ്ടി കറ്റാർ വാഴ കട്ട് ചെയ്ത് ഇതുപോലെ ഇതുമൊന്ന് തേച്ച് പിടിപ്പിക്കാം. എന്നിട്ട് നമുക്ക് ഒരു ചെടിച്ചട്ടിയിൽ നമ്മുടെ സാധാ ഗാർഡൻ സോയിലിട്ട് വേര് പിടിപ്പിക്കാം. അപ്പോൾ ഒരു ചെടിച്ചട്ടി എടുത്ത് ഇതിൻ്റെ സൈഡിലാണ് ഹോളുള്ളത്. അപ്പോൾ അതിലേക്ക് നമ്മൾ കല്ലും കട്ടിക്കൊന്ന് വെച്ച് വെള്ളം വാർന്നു പോകണം നല്ലോണം, അത്രേ വേണ്ടൂ. അപ്പോൾ അതിന് ശേഷം നമ്മുടെ മെറ്റലിടാം. അതിന് ശേഷം നമ്മുടെ സാധാരണ മണ്ണ് ഇട്ടിട്ട് വേര് പിടിച്ചിട്ട് വളമൊക്കെ ചേർത്താൽ മതി. സാധാരണ ഗാർഡൻ സോയിലാണത്, ലൂസായ മണ്ണ്. അതിട്ട് വേര് പിടിച്ചതിന് ശേഷം നമ്മുടെ ചാണകപ്പൊടി അതും ഇതൊക്കെ ചേർത്താൽ മതി. ഇങ്ങനെ നട്ട് കഴിഞ്ഞാൽ ഈസിയായിട്ട് അഡീനിയത്തിൻ്റെ കമ്പ് മുളയ്ക്കും. അതുപോലെ തന്നെ പെട്ടെന്ന് പൂവുണ്ടാവും ചെയ്യും. കറ്റാർവാഴയിൽ ഇങ്ങനെ നല്ലോണം തേച്ച് പിടിപ്പിച്ചതിന് അത് നമുക്കിങ്ങനെ വെറുതെ ഇങ്ങനെ ഡിപ്പ് ചെയ്താൽ മതി. എന്നിട്ട് കുറച്ചും കൂടി മണ്ണിടാം കുറച്ച് നിൽക്കാനായിട്ട്. ഇലയുണ്ടെങ്കിൽ നമുക്ക് പൊട്ടിച്ച് കളയാം, അല്ലെങ്കിൽ അത് തന്നെ കൊഴിഞ്ഞു പോവും, പേടിക്കേണ്ട ആവശ്യമില്ല. ഇത് എന്നിട്ട് വേര് പിടിക്കുള്ളൂ. നല്ല ലൂസായ മണ്ണ് ഇങ്ങനെ വെച്ചാൽ മതി, നമ്മുടെ അഡീനിയം അങ്ങോട്ട് പിടിച്ചോളും. ഈ ഒരു വലുപ്പത്തിൽ കിട്ടും. വിത്ത കുഴിച്ചിട്ടുണ്ടെങ്കിൽ വിത്ത് മുളച്ച് തൈയായിട്ട് വരുമ്പോഴേക്കും ഒരു കൊല്ലം 2 കൊല്ലം എന്തായാലും പിടിക്കും. അങ്ങനെ ഇട്ടാൽ ഈ ഒരു സൈസിൽ നമുക്ക് അഡീനിയം തൈ കിട്ടും. പെട്ടെന്ന് തന്നെ നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത് പൂവുണ്ടാവും ചെയ്യും. നട്ട് കഴിഞ്ഞതിന് ശേഷം ഒന്ന് വെള്ളമൊഴിക്കണം. എന്നിട്ട് തണലത്ത് വേണം വെക്കാനായിട്ട്. വേര് പിടിച്ചതിന് ശേഷം നല്ല വെയിലത്ത് വെച്ചാൽ മതി, അല്ലെങ്കിൽ വാടിപ്പോവും. ഇത് ഇതുപോലെ തണലത്ത് വെച്ച്, ഇവിടെ വെയിലില്ല അധികം, അപ്പം നല്ല തണലത്ത് വെച്ചിട്ട് വേണം. ഒരാഴ്ച കഴിഞ്ഞ് വേര് പിടിച്ചോളും, മാക്സിമം രണ്ടാഴ്ച. എന്നിട്ട് വേണം നമ്മൾ ഈ ചെടി വെയിലത്ത് വെക്കാനായിട്ട്. അഡീനിയത്തിൻ്റെ കൊമ്പ് ഭയങ്കര ഈസിയാണ് പിടിക്കാനായിട്ട്. ഇഷ്ടംപോലെ പ്രൂണിങ് ചെയ്യുമ്പോൾ കൊമ്പ് കിട്ടും ചെയ്യും. കുറേ തൈയായിട്ട് നമുക്ക് പിടിപ്പിക്കാം, അതുപോലെ ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. എല്ലാത്തിനും പറ്റണ ഒരു ചെടിയാണ് അഡീനിയം.